ഏറ്റുമാനൂർ നഗരസഭ 2024-25 വാർഷിക പദ്ധതിയുടെ ഭാഗമായി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നഗരസഭാതല ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് പടികര ഉദ്ഘാടനം ചെയ്തു.
ഏറ്റുമാനൂർ വിദ്യാഭ്യാസ standing committee chairperson doctor S ബീനയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് പടികര ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന ഷാജി, വാർഡ് കൗൺസിലർമാരായ രശ്മി ശ്യാം, വിനോദ്, വിജി ജോർജ്, മഞ്ജു അലോഷ്, സിന്ധു ദേവസ്യ, ഹെൽത്ത് സൂപ്പർവൈസർമാരായ ജയൻ കെ എ, ബിജു സി കിഴക്കേടം, ഹെൽത്ത് ഇൻസ്പെക്ടർ മറൈൻ ബിന്ദു എന്നിവർ സംസാരിച്ചു. ക്യാൻസർ രോഗനിർണയത്തെ ആസ്പദമാക്കി ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രശ്മി രാമചന്ദ്രൻ ബോധവൽക്കരണ ക്ലാസ് നടത്തി. നഗരസഭയുടെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി 4 ലക്ഷം രൂപ വകയിരുത്തി നഗരസഭാ പരിധിയിലെ എട്ട് സബ് സെന്ററിലായി എട്ട് ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് മാമോഗ്രാം, പാപ്സ്മിയർ ഉൾപ്പെടെയുള്ള പരിശോധനകൾ സൗജന്യമായി നടത്തുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ അറിയിച്ചു. ഉദ്ഘാടന ദിനത്തിൽ ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും പാപ്സ്മിയർ, മാമോഗ്രാം എന്നിവയുടെ പരിശോധന ഡോക്ടർ ലിഷ, ഡോക്ടർ ലത, ഡോക്ടർ ദിവ്യ എന്നിവരുടെ മേൽനോട്ടത്തിൽ നടത്തി. ആശുപത്രി ഹെഡ് നഴ്സ് ഇൻചാർജ് സരിത, നഴ്സുമാരായ രമ്യ, പ്രീതി, ജെഎച്ച്ഐമാരായ രാജീവ്, ബിജു, ശ്രീനിവാസൻ, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരായ ബിന്ദു, പ്രിയ, പബ്ലിക് ഹെൽത്ത് ഓഫീസർ ആതിര, RBSK nurse Dileep, MLSP നഴ്സുമാരായ ലക്ഷ്മി, ട്രീസ, ആശാപ്രവർത്തകർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. തുടർന്നും നടക്കുന്ന ക്യാമ്പിൽ മാമോഗ്രാം, പാപ്സ്മിയർ തുടങ്ങിയ പരിശോധനകൾ സൗജന്യമായി നടത്തുന്നതാണ്. i4U news, Ettumanoor.